മുത്താരെ ദൂതരെ മിത്തിരർ സിദ്ദീഖുൽ അക്ബറിൽ ബിന്ദായേ മുത്തായുദിത്തബി ആയിഷ പൂമുത്ത് മുന്തി നടന്താനേ.
മുത്താരെ ദൂതരെ മിത്തിരർ സിദ്ദീഖുൽ അക്ബറിൽ ബിന്ദായേ മുത്തായുദിത്തബി ആയിഷ പൂമുത്ത് മുന്തി നടന്താനേ, മുന്തി നടന്താനേ.
ചിത്തം തെളിഞ്ഞെന്ന് ചോടുമായെത്തുന്നി പന്തലകം താനേ ചുറ്റും നീരന്തെത്തി തോളികൾ തഞ്ചത്തിൽ പാട്ടും കൈമുട്ടാനേ, പാട്ടും കൈമുട്ടാനേ.
ചിത്തം തെളിഞ്ഞെന്ന് ചൂടുമായി തുന്നി പന്തലകം താനേ ചുറ്റും നിരന്തത്തി തോളികൾ തഞ്ചത്തിൽ പാട്ടും കൈമുട്ടാനേ, പാട്ടും കൈമുട്ടാനേ.
മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ സൗജത്തായി വന്താനേ മട്ടിലും നാട്ടിലും നാഗയും കൂട്ടുകാരൊക്കെയുമൊത്താനേ.
മട്ടിലും നാട്ടിലും നാഗയും കൂട്ടുകാരൊക്കെയുമൊത്താനേ, ഒക്കെയുമൊത്താനേ.
ചിത്തം
തെളിക്കത്തി അവരത്തൊരുമിത്തവരാ
സുത്തിത ദീനിന്റെ ഇസ്സത്തുയർത്തുവാനൊത്ത ഹിക്മത്ത് സത്താരൻ കൽപ്പന കൊത്തുണ്ടായി എന്നും മുലമറിവായത്ത്.
ഉലമറിവായത്ത്.
ചിത്തിര പൂവി റസൂലത്ത് വാണതിൻ ശേഷം ഹദീസാകെ
ചേർത്തവരെത്രയാണെന്നും ചരിത്രത്തിൽ കാണും തെളിഞ്ഞാകെ, കാണും തെളിഞ്ഞാകെ.
പത്തിനിയാൽ ദിനിലേറ്റം ഫസാഹത്തും ഇൽമും മികന്താനേ.
പണ്ഡിതയാണവരണ്ടുമേ താരിക്കിലുണ്ട് പെരുത്താനേ.
ചിത്രം
തെളിക്കത്തി അവരെത്ര മഹത്തരമാ.
തരമെന്നാൾ അബൂബക്കർ സിദ്ദീഖോരു മറിഞ്ഞന്നേ
തേടുവാൻ മുഷാവറ കൂടുവാൻ വൈത്തിലണഞ്ഞേ
കുഫുവായിട്ടൊക്കുമോ എന്നേ മന്നവനരുളിയ കൽപ്പനയാണീ കല്യാണമേ.
ശങ്കിച്ചും നാരിമൊഴിഞ്ഞേ. കല്യാണമേ.
നിരയായി വന്ന ജബാലെ നീരന്തേറ്റം മലായിക്ക
ആകെയും ആശീർവാദം ചൊരിയാനായി എത്തിയതിന്നേ.
ചിന്തുന്നിത ബാറക പാടി അമ്പരവാതിലിൽ ഇമ്പമിലൊത്തൊരു കല്യാണമേ.
ചിന്താരപ്പുകളുമയോധി കല്യാണമേ ണമേ.
ആ പുരിയാകെ ഉയരുന്നുണ്ടലങ്കാരമണി പന്തൽ
പരിശേറും തോരണങ്ങൾ കാതിർ കത്തും ചമയങ്ങൾ
ചുറ്റും നിരത്തിയ ലാമ്പും
കത്തുന്ന വീടകമെങ്കും
ഒത്തൊരു ചിത്തിര ഭിത്തികൾ കൊത്തിയ കല്യാണമേ.
കല്യാണമേ.
കല്യാണ കുതൂകുല മൂരൈവാനിന്ദാജബെന്താ
കാണാനുണ്ട് അതിശയ കൗതുകമോതുന്നേ.
ഓതാനുള്ള കമീസുമെ പട്ട് പുതുമകൾ തുന്നിയ തട്ടവുമിട്ട്
ചിത്തമുണ്ട് ഹൂറിച്ച മഞ്ഞൊരു മട്ട്
ചേലായിരിക്കുന്നേ ബദർ മൂകിച്ചിരിക്കുമ്പം.
മഴവില്ലിനഴകേഴു നിറങ്ങൾ തീർത്തേ.
തീർത്തതിലുണ്ട് ചക്കരമാല ചിത്തിരബേല കൊത്തിയ മാല.
മുത്ത് പതിത്തൊരു വൈരക്കാതില
വൈരങ്ങൾ മണിരത്നം പതിത്തുള്ള ഘടകങ്ങൾ.
വളകളും ഇരു കയ്യിൽ ചുങ്കി ജമാലന്നേ.
ജമാലും ചേർത്താ ജിസ്മിൽ കോർത്താ
നുജുമുകൾ ഇടയ്ക്കിടെ തിളങ്ങുന്നിന്നേ, തിളങ്ങുന്നിന്നേ.
നുജുമുകളിടക്കിടെ എന്ന് തല്ലിരു കണ്ണില് അഴകിൻ ചെന്നാ തിളകണേ.
അന്തിമേഘ ചോപ്പുമായി വജഹിൽ വന്ന് കൂടണേ, വജഹിൽ വന്ന് കൂടണേ.
വജഹിൽ മിന്നി തിളങ്ങും ഹൂറി
മലരിതൾ വിടർന്നോഴി പൊഴിക്കുന്നിന്നേ, പൊഴിക്കുന്നിന്നേ.
മലരിതൽ വിടർന്നോളി ഇന്ന് സ്വർഗഹൂറിയായി വന്ന് മംഗറാണിയായി.
ചേർന്നു മാരണിഷ്കിനാൽ മാറിവിൽ വർണ്ണങ്ങളാൽ, മാറിവിൽ വർണ്ണങ്ങളാൽ.
മാരിവിൽ അഴകെല്ലാം കവിളത്തുണ്ടേ മുഹബത്തിൻ അലകള ചിരിയിലുണ്ടേ.
അരെന്ന പിടനാണം കുണുങ്ങി നിണ്ടേ, അകതാരിൽ കീനാവിന്റെ തിരകളുണ്ടേ.
ചേരുന്ന മലർചുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചോടുമ്പേ തീതാ കന്നി നടനം കൊണ്ടേ.
ചേരുന്ന മലർചുണ്ടിൽ സുമങ്ങൾ കണ്ടേ, ചൂടുമ്പേ തീതാ കണ്ണി നടനം കൊണ്ടേ.
കൊണ്ടുമയൊപ്പന പാട്ടും രാഗം വീണ്ടും മധുകളും അതിവേഗം.
വീണ്ടും കൈമുട്ടുകളും താളം
താളത്തിൽ കുറേശിന്റെ ശറഫുമോതി താനവും ഭംഗീശങ്ങൾ പുകഴ്ത്തിപ്പാടി.
കേളത്തോരാഹൽ ബൈത്തിൽ ചോരിന്തും തുതി, കരമത്ത നബിയാരെ ഫലലും ചെയ്തി.
ചേതുകളാല ജമാല മികന്തോർ ബദ്രൊളി തൂകും ഹാലി തികന്തോർ.
കതിരൊളി വിന്മീസാലി നിലന്തോ
നിലന്തിന മരുഭൂവിൽ തമസും നീക്കി നായന്തൻ ഹിദായത്തിൽ വെളിച്ചം ചേർത്തി.
ഉലകിന നീലാഹേകൻ വചനം ചാറ്റി, അഹമ്മദൻ നബിയാരെ വെളിച്ചമേറ്റി.
ഏറ്റമിൽ നൽ കസ്സുകൾ അതിശയ ചമയം പൂണ്ടേ കസവൊളി.
ശരഫറ്റലി ബസുകൾ അണിഞ്ഞിത മണവാട്ടി സഹർഷം നീണ്ടേ.
ആ കോപ്പുകൾ പല പട്ടുകമീസുകൾ അണിഞ്ഞിട്ടുണ്ടേ തരമുത്ത്.
കതിർക്കത്തിൽ തിളങ്ങുന്ന മുകളങ്കി നിലവൊളി നിറഞ്ഞിട്ടുണ്ടേ.
ചോപ്പ് മഹ്മർ അബിയൽ മഹ്ലർ നിറവും കണ്ടേ അസ്ഫർ.
ഷോരുക്കുറ്റും പുതിയൊട്ടി കശകെറ്റും പുതുപുത്തൻ ലിബാസിൽ നീണ്ടേ.
ആഭരണം മാലകളേറെ ഏലസും കാണാ കൊലലാരം.
അശകുത്ത തരതിട്ട വളകളും ധരിത്തിവൾ ഏറ്റമിൽ ഫലലാ.
ഏറ്റം ഫലലുകൾ നിരന്തുള്ള മഹതികൾ കൂട്ടം ചേർന്നവരാ.
നിരന്തെറ്റും ചേർന്ന് ഗഗനത്തിൽ കൗതുമലം നിരന്താരി പാരില ജപുണ്ടേ.
പൂനട് സ്വന്തമിൽ വന്നവരാസിയ ബീവി മുണ്ടതിലുണ്ടാരോ.
പെണ്ണിന്റെ ഹജർ മറിയം ബീവിയുമുണ്ടൊരപ്പുറം വന്നാരോ.
വന്ദനി സകളും ഹൂറുകളൊത്തണിണ്ടാരോ ഏറ്റം അതിർപ്പമിലേ.
നടക്കുവാൻ താഴെ മണിമങ്കത്തിന്നൊരു മംഗളമുണ്ടതിനാലെ കാണാൻ എന്തജബേ.
എന്ത് മാമേ ചിന്തുവൻ സിദ്ദീഖിൻ മകളായിഷ ബീവിന്റെ
മംഗളമാണേ മംഗളമേകാനെത്തിയ ജനതയൊത്താണേ.
ഒത്ത് മദ്ഹുകൾ ഒത്തര മർഹബ വിണ്ടാരോ ത്വാഹ റസൂലതിലേ.
പുകളോതി വാഴ്ത്തി കുറേശിന്റെ മൈമകളും ഷർഫാകിൻ ചേർത്ത് പാട്ടും കൊതുകമിലേ.
പെരുത്ത കുതുകമിലടുത്ത തോളികൾ അരത്ത മൈലാഞ്ചി
പതിത്തിടാനവർ കൊതിത്ത പിരിശമിലെടുത്ത മൈലാഞ്ചി.
ഉരത്തിടാനീ ജഗത്തിലാദം നബീന്റെ കാലത്ത്.
ഉദയനാഥൻ നിസാനികൾക്കായി കൊടുത്ത സുന്നത്ത്.
എന്നാലും അവരൊന്നാകെ
പിരിശത്തിൽ അണഞ്ഞിടും മൈലാഞ്ചി.
അഞ്ചിതമൊഞ്ചുള്ള മൈലാഞ്ചി.
മൈലാഞ്ചി ചമ്മപ്പിട്ട് രസം കൊണ്ട് നിന്താനേ.
മക്കണ്ണിയതിർപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ.
മൈലാഞ്ചി ചമ്മപ്പിട്ട് രസം കൊണ്ട് നിന്താനേ. മൈക്കണ്ണി അതിർപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ.
പൂണ്ടെടുത്ത ഓളുകൾ വേഗമെടുത്ത് വിണ്ടോർ മംഗളം നാരിയിലൊത്ത് കൊണ്ടു മധുകളാൽ നിരത്ത്.
പെണ്ടരുളാഴ്ച കെട്ടിസ്ത്
രസ്തിമ്പ പുതുമാരൻ മുഹമ്മദ് നബിയാർ രസങ്കത്തക്ക് തുമ്മിൽ പൂരിബാളും റസൂലാ.
അതിർപ്പത്തിൽ വരും ഇമ്പത്തരുളാർ കനവുകൾ ഉയരുന്നുണ്ടകക്കാമ്പിൽ പുലരാ.
പുലർന്ന നാട്ടിൽ വളർന്ന് വന്നേ ബീവി
പുതുമയാലേ തരിച്ച് നിന്നേ.
പുതുമയാലേ തരിച്ച് നിന്നേ.
നലവരാണേ അമീനരാണേ റസൂൽ.
നിയമത്തേറെ ലഭിത്തോരാണേ.
നിയമത്തേറെ ലഭിത്തോരാണേ.
തലവീരരായി ഉദിത്തോരാണേ.
ധരണിയാകെ ശുഹ്റരാണേ.
ധരണിയാകെ
ശുഹ്റരാണേ.
ശുഹ്റത്താൽ അതിശയ പലതുമുണ്ട്. ഇസ്രബിൽ മുഴങ്ങുന്നുണ്ട് വീരണ മംഗല്യമുണ്ടേ.
കാനത്തിനതൃപ്പങ്ങൾ ഉയരുന്നുണ്ടേ. അറബികൾ അജബിൽ നിന്റെ തുണിൽ കുതുകം കൊണ്ടേ.
കൊണ്ടോർ വല്ലിയിൽ മറബ ചേർത്ത് ബെണ്ടുകളാകെ സമ്മതമൊത്ത് നീണ്ടോർ മണിയറ വാതിലെടുത്ത് അടുത്തെത്തും മണവാട്ടി സുറൂറാണെന്നേ.
നീണ്ടർ മണിയർ വാതിലെടുത്ത്
ഇഷ്കിൻ ബഹറുയർന്നേ കൽവും കുളിർ കോരുന്നേ.
അകതാരിൽ മുഹബത്തിൻ തീരെ തല്ലുന്നേ. മെല്ലവെ അടുത്തു വന്നേ മണിയറ ബാബു തുറന്നേ.
തുറന്നെത്തി സുബർക്കത്തിൻ ബാബിൽ മലായിക്ക തനവധി അതിർപ്പത്തിൽ മുങ്ങുന്നേ.
ദിശയെങ്ങും നശിതകളാലും മിശ ചേർത്ത് ബാറക്കല്ലാഹും മധുവ പൊങ്കുന്നേ.
ദുആവതി ഖുറൈശിന്റെ മഹിമകൾ കരുത്ത് ദേശക്കാരും നിരയായി അണിനിണ്ട് പെരുത്ത്.
ദമ്പതിമാർ കഹലം വസഹലന നുരത്തേ.
ഒത്തൊരുമിച്ച് മദീനത്തിന്നാണേ.
മംഗലത്തിൽ ചിത്രകാഴ്ചകളൊക്കെ നടത്താനേ. ആനന്ദത്തിൽ സാരസപ്പൂനെ ബിരുമത്ത് സാദരം ബി ആയിഷത്ത്. ആ തുറന്നെത്തി സുവർഗത്തിൽ ബാബിൽ മലായിക തനവധി അതിർപ്പത്തിൽ മുങ്ങുന്നേ. ദിശയെങ്ങും നശിതകളാലും മിശ ചേർത്ത് ബാറക്കല്ലാഹും മധുവ പൊങ്കുന്നേ. ബാറക്കല്ലാഹും മധുവ പൊങ്കുന്നേ.
ബാറക്കല്ലാഹുമ്മ ദുആ പൊങ്കുന്നേ.